കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ കണ്ടുവെന്ന പേരിൽ പോക്സോ ആക്ട് പ്രകാരം കേസെടുക്കുമ്പോൾ ദൃശ്യത്തിലുള്ള കുട്ടിക്ക് 18 വയസ്സിൽ കുറവാണെന്നതിന് കൃത്യമായ തെളിവിന്റെ ആവശ്യമില്ലെന്ന് കാഴ്ചയിലെ ബോധ്യപ്രകാരം നടപടികൾ തുടരാമെന്നും ഹൈക്കോടതി. കുട്ടികളുടെ ചിത്രങ്ങൾ കണ്ടതിന് കേസിൽ കുടുങ്ങിയവർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഒരു അശ്ലീല ചിത്രത്തിലോ വീഡിയോയിലോ പ്രദർശിക്കപ്പെടുന്ന കുട്ടിയുടെ പ്രായം 18 താഴെയെന്ന് തോന്നിയാൽ കേസെടുക്കാം. ഇതിന് കൃത്യമായ തെളിവോ പ്രായം നിർണ്ണയിക്കാൻ വിദഗ്ധരുടെ സഹായമോ ആവശ്യമില്ല. പോക്സോ ആക്ട് പ്രകാരം 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളോ നഗ്നദൃശ്യങ്ങളോ ഫോണിലോ സോഷ്യൽ മീഡിയയിലോ കമ്പ്യൂട്ടറിലോ തിരയുന്നതും കാണുന്നതും പ്രചരിപ്പിക്കുന്നതും സൂക്ഷിക്കുന്നതും കുറ്റകരമാണ്. ഇത്തരം ദൃശ്യങ്ങൾ കണ്ടതിന്റെ പേരിൽ സമൂഹത്തിന്റെ ഉന്നത മേഖലകളിൽ വ്യാപരിക്കുന്നവർ അടക്കം വിവിധ പ്രായത്തിലുള്ള ഒട്ടേറെ പേർ അടുത്തിടെ അറസ്റ്റിലായിരുന്നു. ഓപ്പറേഷൻ പി ഹണ്ട് എന്ന പേരിൽ പോലീസ് സൈബർ വിഭാഗം ഇക്കാര്യത്തിൽ വ്യാപകമായ തെരച്ചിൽ നിരന്തര ഇടവേളകളിൽ നടത്തുന്നുണ്ട്. സൈബർ വിഭാഗം നൽകുന്ന തെളിവുകൾ വെച്ച് വീടുകളിലും ഓഫീസുകളിലും മറ്റ് റെയ്ഡ് നടത്തി ഡിവൈസുകൾ പിടിച്ചെടുക്കുകയും ദൃശ്യങ്ങൾ കണ്ട വ്യക്തികളെ കൈയോടെ അറസ്റ്റ് ചെയ്യുകയുമാണ്. News desk, Youtalk.